ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അയിനുവിനെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നിനല്ല, സർപ്രൈസ് ആയിട്ടല്ലേ കൊടുക്കണത്. അപ്പം അവൻ കാണണ്ട, നമുക്കെല്ലാം ഒരുക്കി വെച്ചിട്ട് പോയി അവനെ വിളിക്കാം. ഞങ്ങളിതാ അവൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് എടുക്കാൻ പോണുണ്ട്. ഗിഫ്റ്റ് ഇനി നിങ്ങൾക്ക് കാണാം എന്താണെന്ന്, അവൻ്റെ എക്സ്പ്രഷനും കാണാം. ഇനി ഞങ്ങൾ വന്ന് ഇവിടെയൊക്കെ അലങ്കരിക്കുകയൊക്കെ ചെയ്ത് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അവനെ പോയി വിളിച്ചുകൊണ്ട് വരും. അപ്പം ഞങ്ങൾ പോയി ഗിഫ്റ്റ് എടുത്തിട്ട് വരാം.
നമ്മൾ നേരത്തെ ബൈക്കിലാണ് അവനെ കൊണ്ടാക്കിയത് വീട്ടിൽ. ഇനി ബൈക്ക് കൊണ്ടിട്ട് മഴയായതുകൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് കാറിലാണ് ഇപ്പോൾ പോണത്. ഇനിയിപ്പോൾ കാറിൽ പോയിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് വരണം. അപ്പോൾ ഓക്കെ, അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം.
അങ്ങനെ ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. നെടുമങ്ങാടുള്ള കോയിക്കൽ വേൾഡ് എന്നുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഞങ്ങളവന് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് എടുത്തത്. ഞങ്ങൾ നേരത്തെ വന്ന് എടുത്ത് വച്ചിട്ടുണ്ട് അവന് ഗിഫ്റ്റ്. അപ്പോൾ അതിന്ന് എടുത്തുകൊണ്ട് പോകാനാണ് വന്നത്. ദാ ഇതാണ് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റ്, ഒരു ചെറിയ സൈക്കിൾ. അവൻ കുറച്ച് ചെറുത്, സൈക്കിൾ കുറച്ച് വലുതുമാണ്, എന്നാലും സാരമില്ല. അങ്ങനെ ദാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരണതാണ്. എൻ്റെ വീട്ടിൽ കിടന്നവൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഉറക്കക്ഷീണം ആയതുകൊണ്ട് തന്നെ വലിയ എക്സ്പ്രഷനൊന്നും ഇല്ലായിരുന്നു. ദാ വരണുണ്ട്, എങ്കിലും അൺഎക്സ്പെക്റ്റഡായി കണ്ടതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട് മുഖത്ത്. ഞങ്ങൾ പ്രതീക്ഷ അത്ര എക്സ്പ്രഷനൊന്നും കിട്ടിയില്ല. ആൾ ഹാപ്പിയാണ്, ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. അങ്ങനെ ചുറ്റി നടന്ന് സൈക്കിളൊക്കെ കണ്ട് നാണം വരെയാണവന്. അങ്ങനെ ചേട്ടൻ ദാ ഇരുത്തി എടുത്തവനെ സൈക്കിളിലോട്ട് ഇരുത്തണുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ഓട്ടിച്ച്, നല്ല ചവിട്ടി കറക്കണില്ലെങ്കിലും ചെറുതായിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നന്നായി ഓട്ടിക്കും. അങ്ങനെ അയാൾ ഹാപ്പിയായി. ഞങ്ങളുടെ ചെറിയ ഗിഫ്റ്റ് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഗിഫ്റ്റ് നല്ലപോലെ ഓട്ടിച്ച് കാണണമെങ്കിൽ കുറേ നാളെടുക്കും. പിന്നെ ചേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയാണ് പറയണ ആൾ ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചപ്പം. ഇങ്ങനെ ഞാൻ ദാ ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി ഡെക്കറേഷൻ തുടങ്ങാൻ, എങ്കിലും ഞാൻ ദാ ചെയ്യണുണ്ട്. ദാ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ JCB cake ഇതാണ്, ജെംസൊക്കെ വെച്ച കേക്ക്. അവൻ്റെ നോട്ടം ഇതിലൊന്നും അല്ല, കേക്കിലും അല്ല. അവൻ്റെ നോട്ടം ആ കേക്ക് ഇരിക്കണ JCBയിലാണ്. അവന് ഭയങ്കര വണ്ടികളോടാണ് ഇഷ്ടം, കാറ്, ജീപ്പ് അതെല്ലാം. അപ്പോൾ ഈ JCB എടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്തൊരു ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച ശേഷം കേക്കിൽ നിന്ന് JCB എടുക്കാമെന്നാണ്. അതുകൊണ്ട് അവൻ എത്ര പെട്ടെന്ന് ആരാധന തീരും എന്നാണ് നോക്കി നിൽക്കണത്. അതുകൊണ്ട് എങ്ങനെ അതെടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പിടിച്ച് വെച്ചേക്കണത്. അങ്ങനെ അച്ഛൻ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ ചെറിയ ബർത്ത്ഡേ പാർട്ടി ഇവിടെ കഴിഞ്ഞു.